ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഒന്നാം ദശകം, ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും, ശ്ലോകം ഏഴ്. കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമജിത മയാ നൈവ മദ്യാഭിജാനേ. നോ ചേജ്ജീവാഃ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ഛിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. ഓം നമോ നാരായണായ. സാരാംശം: അല്ലയോ മായയാൽ ജയിക്കപ്പെടാത്ത ഭഗവാൻ, അവിടുത്തെ സൃഷ്ടി വ്യാപാരം കഠിനവും ജീവാത്മാക്കൾക്ക് പലവിധ സംസാര ദുഃഖങ്ങളും വരുത്തിവെക്കുന്നതും ആകുന്നു എന്ന് ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നു. ഇന്നാകട്ടെ ഞാൻ അങ്ങനെ കരുതുന്നില്ല. സൃഷ്ടികർമ്മം നടന്നിരുന്നില്ലെങ്കിൽ ജീവാത്മാക്കൾ എങ്ങനെയാണ് ജ്ഞാനാനന്ദ നിഷ്യന്തിയായ അത്യന്തം സുന്ദരമായിരിക്കുന്ന ഇക്കാണായ അവിടുത്തെ ശരീരത്തെ കണ്ണുകളാലും കാതുകളാലും പാനം ചെയ്ത് പരമാനന്ദമാകുന്ന അമൃതസാഗരത്തിൽ കളിച്ചു രസിക്കുക? എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.